അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പൊ ഞാനുള്ളത് ബത്കല്ലാണ്. ബത്കലിലെ താജ് സുന്ന എന്ന് പറഞ്ഞ സ്ഥാപനത്തില് സ്ഥാപനത്തിലെ ഉസ്താദുമാരാണ് കൂടെയുള്ളത്. നമ്മുടെ അശ്വിനി ഉസ്താദ് ഉണ്ട്, അതുപോലെ സഅദി, നൂറാനി, അങ്ങനെ തുടങ്ങി ഇവര് വർഷങ്ങളായിട്ട് ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബത്കൽ എന്ന പ്രദേശം ചരിത്രപരമായിട്ട് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഒരുപാട് മഹാന്മാര് ഈ ബത്കലിന്റെ പ്രദേശങ്ങളിലൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അപ്പൊ ബത്കലിനെ കുറിച്ച് എനിക്ക് യാതൊരു അറിവുണ്ടായിട്ടില്ല, ഒന്നും ഇതുവരെ. ഞാൻ ശരിക്കും പറഞ്ഞാല് ഇത്ര ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ എന്നെ പോലെ അറിയാത്ത ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ, ഒരുപാട് കാര്യങ്ങൾ പരിചയപ്പെടാനുണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമ്മൾ യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പോവല്ലേ ഉസ്താദ്? അപ്പൊ നമ്മൾ ഇന്ന് ബത്കലിനെ വളരെ ക്രിയാത്മകമായി എക്സ്പ്ലോർ ചെയ്യും. പോവാ. അപ്പൊ നമ്മള് അഹ്സനി ഉസ്താദിനെ മുമ്പിൽ തന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. കാരണം മൂപ്പര് ഒരുപാട് കാര്യങ്ങള് കുറച്ച് കാലമായിട്ട് ഈ നാട്ടിലുണ്ട്. നാട് എവിടെയാണോ? മംഗലാപുരത്ത്. ഇവിടുന്ന് അത്രയല്ലേ ഉള്ളൂ. മംഗലാപുരം എന്നെല്ലാം പറയുമ്പോ ഇതൊക്കെ തന്നെ അല്ലേ? എന്നാലും പോവല്ലേ? അല്ല, എങ്ങോട്ടാ ആദ്യം പോകുന്നു?
നമ്മളിപ്പോ മഖ്ദൂം തങ്ങളാണ്, അതായത് കുത്തുബായ് ഭട്കലിന്, കുത്തുബായ് ഭട്കൽ ഭട്കലിന്റെ കുത്തുബായി ആദ്യത്തെ ഖതീബായി അങ്ങനൊക്കെ ഇവിടെ ഇൽമിന്റെ സാധനം ചെയ്ത ആളാണ് മഖ്ദൂം ഇസ്മായിൽ സുക്രി.
ആ ആ ഇത്
നമ്മുടെ ഫത്ഹുൽ മുഈന്റെ മുസന്നിഫായ മഖ്ദൂം തങ്ങളുടെ ശൈഖുമാണ്.
ആ അതെ.
അവര് അവിടെ ദർസ് നടത്തിയത്
എവിടെ?
പൊന്നാനിയിൽ.
ഈ ഇപ്പൊ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മൂപ്പര്
അതെ, അതുപോലെ അവർക്കൊരു കിതാബുണ്ട്, മഫാത്തിഹു സആദത്ത് എന്ന്.
മഫാത്തി സഹാദത്ത്.
സആദത്ത്.
ആ മൂപ്പര് പ്രബോധന കാലൊക്കെ ഭട്കളായി ബന്ധപ്പെട്ട.
ആ അതന്നെ. മക്ബറകൾ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും അതിലേറ്റവും കൂടുതൽ സിയാറത്ത് ചെയ്യപ്പെടുന്ന ഒരു മക്ബറ ഉണ്ടെങ്കിൽ മഖ്ദൂം തങ്ങളതാണ്.
ആ ആ ആ
അത് എല്ലാവരും അത് രാത്രി വരെ ആൾക്കാരിങ്ങനെ വന്നു പോയി അതിന്റെ അടയാളം ഉണ്ടാവും അവിടെ. കത്തി ഇത് പിന്നെ ഇത് കത്തിക്ക് വിളക്ക് കത്തിക്കലും പിന്നെ ഇതൊക്കെ.
ആ അത് നമ്മളിപ്പോ പോന്ന സ്ഥലം നമ്മൾ ഇന്നലെ
ഉം അവര് ഖതീബായിന്റെ പള്ളികളൊക്കെ ഇപ്പൊ പിന്നെ ഇവര് പുത്തനാഴ്ച കട
ഏത് ഈ പഴയ പള്ളികള്
അവര് ആ മഖ്ദൂം മഖ്ദൂം അതെ, അതൊക്കെ അതിന്റെ ഉള്ളില് താഴെ കൂടെ പോണം. ജമ്മ ഇങ്ങനെ.
ഇത് നമ്മൾ ഭട്കൽ ടൗണിലേക്കല്ലേ വരുന്നത്?
അതെ, ഇതിന്റെ മെയിൻ കേന്ദ്രം ഇവിടെ ഉണ്ട്. താഴെ ഇത് കൂടെ പോകണം.
എന്തിന്റെ?
മെയിൻ അവിടുത്തെ എല്ലാത്തിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ.
ആ മാർക്കറ്റ്.
ആ മാർക്കറ്റ്,
ആ എന്താ മാർക്കറ്റ്? എന്താ പേരില്ലേ?
ദുബായ് മാർക്കറ്റ്, ടോപ്പ് ബസാർ. പിന്നെ ടോപ്പ് ബസാർ.
എല്ലാ സെറ്റപ്പും
ആ
അപ്പൊ ആളുകളൊക്കെ മെയിനായിട്ട് അവിടെ നിന്നായിരിക്കും പർച്ചേസിംഗ് ഒക്കെ ഉണ്ടാവുക.
ആ ആൾക്കാർക്ക് അറിയാം ഈ ദുബായ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് അല്ല ആൾക്കാർക്ക്.
ആ, ഇത് ഭട്കലിന്റെ പ്രധാന സിറ്റിയാ.
ഈ മീൻ K S R T C അതൊക്കെ സർക്കിളായിട്ടുള്ള.
ആ, വലിയ വലിയ സംവിധാനങ്ങളൊക്കെ തന്നെ അല്ലേ വേണല്ലേ?
പിന്നെ നമ്മളെ ബസ്കലിന് ബന്ദർ റോഡാണ്.
ഏ ഇവിടെ ഒരുപാട് ബന്ദറുകളുണ്ടല്ലേ?
ഉം. ഉം.
എന്തുകൊണ്ടാ തീ
നേരെ പോയ എന്താ കടൽ ആണ്.
തീരദേശത്തോട്? ആ,
ആ അതന്നെ.
ന- ഇവിടെ നമ്മുടെ നാട്ടിലേക്കെല്ലാം മീൻ പോകുന്നുണ്ടാവില്ലേ?
ആ അവിടെ ഇഷ്ടം പോലെ ഇവിടുന്ന് തിരൂർക്ക് നേരെ കുറെ വണ്ടി മീനിന്റെ വണ്ടികൾ ഇവിടുന്ന് ഉണ്ടാവും. അങ്ങോട്ട് ഒന്നാവുന്നുണ്ട് ഇവിടുന്ന്.
ആ, ഇവിടെ ശരിക്കും കടലിൽ പണിയെടുക്കുന്ന ആള് ഈ നാട്ടുകാരനായിട്ട് ആൾക്കാരുണ്ടോ?
ആ ഈ നാട്ടുകാർക്ക് ഏകദേശം കുറെ ആൾക്കാർ മീൻ മീനിന്റെ ആൾക്കാർ,
ആ
അതില് ജോലി ചെയ്യുന്ന ആൾക്കാർ.
ആ
പിന്നെ ഇതാണ് ആക്രി, ആക്രി കൂടുതൽ. ആക്രി ആക്രി മീൻ ഇതാണ്.
ഇവിടുത്തെ ആക്രി മീനല്ലേ? ഈ നവൈത്തുകൾ പറഞ്ഞില്ലേ, നവൈത്തി നവൈത്തി.
ആ നവൈത്തി
ആ, അതെന്താ സംഭവം ശരിക്കും?
നവൈത്തി പറഞ്ഞാല് അത് ഞങ്ങള് കേട്ടനുസരിച്ച് വന്ന ഒമ്പത് ആൾക്കാർ.
ആ
നവൈത്തി എന്ന് പറഞ്ഞാൽ നവ് എന്ന് പറഞ്ഞ ഒമ്പതാണ്.
ആ
ഒ- ഒമ്പതാള് ആ, ആദ്യം കൂഫയിൽ നിന്ന് വന്ന് അവരിവിടെ താമസാക്കി കുടുംബക്കായിട്ട് അങ്ങനെ അവരെ പരമ്പര നവൈത്തി വന്നു.
ആ അതെ, ഇന്ന് അവര് ആ ഒരു പാരമ്പര്യം ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ടല്ലേ?
ആ അതെ.
അവരാ തറവാ
അവരുടെ ഡ്രസ്സും ഇതിനെ കുറിച്ചൊക്കെ ഉള്ള റിഹ്ലയില് ഇബ്നു ബത്തൂത്തന്റെ റിഹ്ലയില് അങ്ങനെ അവര് പറയുന്നുണ്ട്.
ആ ആ
അവർ ഈ ഒരു കള്ളി മുണ്ടും പിന്നെ വലിയ നീള കുപ്പായ ജുബയെ കുറിച്ചുള്ള പരാമർശം.
ആ ജിബ്ബ. ആ ആ നമ്മളിന്നലെ പള്ളി പോയാലോ അല്ലേ നിയാസേ?
ആഹ് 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 ശ്രദ്ധിച്ചു.
നീ ശ്രദ്ധിച്ചിനാ?
കൂടുതലും അങ്ങനത്തെ ഒരു ഡ്രസ്സായിരുന്നു.
അതെ.
അതുപോലെ പെൺകുട്ടികളുടെ ഹിഫ്ള് അതൊക്കെ നേരത്തെ അവിടെ ഉള്ളതാണ്.
ആ ആ ഒരു ഇസ്ലാമിക ഒരു അന്തരീ
അത് ഇന്നുമുണ്ട്. ആ അതന്നെ. ഇന്ന് പണ്ടത്തെ പോലത്തെ അഹ്ലുസുന്നത്തൊക്കെ മാറ്റൊന്നും അങ്ങനെ അല്ലെങ്കിലും അതിന് കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അവരുടെ വേഷം ആ പിന്നെ ഖുർആനും അതുമായിട്ടുള്ള അത് ഇപ്പോഴും അങ്ങനെ ഉണ്ട്.
ആ ആ ഉം. ആ. ഇവിടെ വേറെ വഴിയും കൂടി ഉണ്ട്. അത് ഭയങ്കര ഓഫ് റോഡാ. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് ഇതിലെ കൂടി വന്നു.
അവിടെ ആയിരുന്നു. അതൊക്കെ പൊളിഞ്ഞ് അങ്ങനെ പോയതിനു ശേഷം ഉണ്ടാക്കി ഇവിടുത്തെ ആൾക്കാരിങ്ങനെ ചീട്ട് റെഡിയാക്കി.
ശരി. ഉം.
ഉറൂസ് നടക്കും.
ഇവിടുത്തെ ചരിത്രപരമായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടോ?
അതൊക്കെ ഉണ്ടാവാം, പക്ഷെ നമുക്ക് ഇന്ന് എന്തല്ല കിട്ടുന്നില്ല.
ഉം.
കാരണം അത് നശിപ്പിച്ച് നശിപ്പിച്ചോ അല്ലെങ്കിൽ അത്
അത് നശിപ്പിച്ചത്.
ഉം.
അവരാണെങ്കിലും വെച്ചിട്ടുണ്ടോന്നറിയില്ല.
അത് കിട്ടാത്ത
കാരണം അതിൻ്റെയൊക്കെ ഇതൊക്കെ ഈ പള്ളികളൊക്കെ നമ്മളൊക്കെ ആയിരുന്നില്ല. അതിനുശേഷം അവർക്ക് പോയതിനു ശേഷം പിന്നെ അതിന്റെ ഇതൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
അത് ഇവിടെയുള്ള സുന്നി പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ പോലും അവര് പറയുന്നത് അതൊക്കെ അവർ നശിപ്പിച്ചെന്നാണ്. അപ്പൊ അവരെക്കാൾ കൂടുതൽ നമുക്കറിയാത്തതുകൊണ്ട്
ഒരു കിതാബുണ്ടെന്നല്ലേ പറയുന്നത്?
ഉം.
കിതാബ് തന്നെ മഫാത്തിഹുൽ സആദത്ത്, അതൊരു കിതാബുണ്ട്.
ഉം.
ആ കിതാബ് ഇൻഷാ അള്ളാ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വിഷയങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
അവരുടെ കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഈ സിയാറത്തിന്റെ സമയത്ത്, ഉറുസിന്റെ സമയത്ത്, കഴിഞ്ഞ ഉറുസിന് അവിടുന്ന് ചെന്നൈയിൽ നിന്നിരുന്നു കുറച്ച് ആൾക്കാർ.
ഉം.
അവര് ഇങ്ങനെ കുടുംബത്തിന്റെ
ഉം. ഇവിടെ പുറത്തുനിന്നുള്ള ഒരു ആ- ആരും അങ്ങനെ ഇല്ല.
പുറത്തുനിന്ന് സിയാറത്തിന് ആൾക്കാരൊക്കെ ഇങ്ങനെ വരും.
ആ, ഇതിനറിയുന്ന.
ഇത് അറിഞ്ഞിട്ട് തങ്ങ തങ്ങന്മാരൊക്കെ വരലുണ്ട്. ഈ ജലാലിയന്റെ അതുപോലെ അങ്ങനെയുള്ള ഉള്ള ആൾക്കാരൊക്കെ അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് ടീമായിട്ട് ബസ്സായി വരലുണ്ട്.
ആ. ആ. അങ്ങനെ അൽഹംദുലില്ലാ അവിടെ സിയാറത്തൊക്കെ കഴിഞ്ഞ് വളരെ റാഹത്തോടുകൂടെ നമ്മളവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് സാത്ത് ഷുഹദ മക്കാം, അതായത് ഏഴോളം ശുഹദാക്കളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടെ ഒരു കടപ്പുറത്തിനോട് ചേർന്ന്, ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ ആളുകളൊന്നും ഇല്ലാതായിപ്പോയി എന്നുള്ളതൊരു വലിയ സങ്കടകരമായൊരു കാര്യമാണ്. പുത്തനാശയക്കാരുടെ വരവാണ് അതിൻ്റെ പ്രധാന കാരണം ഉണ്ടായതെന്നാണ് ഇവിടെയുള്ള ഉസ്താദുമാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ആ ഏഴ് ശുഹദാക്കളെയും സിയാറത്ത് ചെയ്ത് നമ്മളിനി പോകുന്നത് തൊട്ടടുത്തുള്ള മഖാമിലേക്കാണ്.
ഇതാണ് മുഹമ്മദ് സാലിഹ് ലബ്ബൈ അവരുടെ മഖ്ബറ. അല്ലഫൽ അലിഫ് രചിച്ച ഉമർ അൽ ഖാഹിരി കായൽപട്ടണം അവരുടെ മകനായ മുഹമ്മദ് തൈക്ക് അബ്ദുൽ ഖാദിർ സാഹിബ് ലബ്ബൈ അവരുടെ മകനായ മുഹമ്മദ് സാലിഹ് ലബ്ബൈ സഫർ ആറിനാണ് അവരുടെ ഉറൂസ് നടക്കുന്നത്. വഫാത്ത് നടന്ന ദിനം അത് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അവിടുത്തെ സുന്നി പണ്ഡിതൻ്റെ വീട്ടിലേക്കാണ് പോയത്. മാഷാ അല്ലാഹ്, അറിയപ്പെട്ട ഒരു കാലത്ത് വലിയ പ്രബോധന മേഖലയിൽ സജീവമായ ഒരു പണ്ഡിതനാണ് ഇദ്ദേഹം. ഇപ്പം ഒരു ചെറിയ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ കാരണം വീട്ടിൽ വിശ്രമത്തിലാണ്. ശത്രുക്കളുടെ ശത്രുക്കളോട് നമ്മുടെ ആദർശത്തിന് വേണ്ടി പോരാടിയ ഒരു മനുഷ്യനും കൂടിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ശത്രുത കൊണ്ട് പലരും അദ്ദേഹത്തെ പല വിധത്തിലും ബുദ്ധിമുട്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കിതാബുകൾ മൂപ്പരെ അലമാരിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവരുടെ ഉപ്പ, അതുപോലെ ഇതൊരു പണ്ഡിത കുടുംബമാണ്.
അതൊക്കെ നമ്മളെ ഓരോന്നായി എടുത്ത് കാണിച്ചു. ചിലതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഫുള്ള് അല്ലേ സാ ഒരു ഒരു നുരുമ്പിച്ച് വരിക്കാണ്.
ഫുള്ള് നുരുമ്പിച്ചു പോയിരിക്കുക.
അത് അതിൻ്റെ പഴക്കം നമ്മളെ മനസ്സിലാക്കുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീട് പരിചയപ്പെടുത്താണ്. ഒരു പഴയ കാലം, ഏകദേശം പത്തൊൻപത് വർഷം പഴക്കമുള്ള വീടാണ് ആ മൂപ്പരത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കാര്യങ്ങളൊക്കെ മൂപ്പര വയ്യാത്ത സാഹചര്യത്തിലും വളരെ ആവേശത്തോടു കൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഫുള്ള് മര മരമാണ്. ഇപ്പോൾ പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ ആ വീടിൻ്റെ ആ ഒരു പഴയ ആംബിയൻസ് അല്ലേ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ അതിൻ്റെ മുകളിലത്തെ രണ്ട് മൂന്ന് റൂമുകളുണ്ട്. എന്നാലും എന്താ പറയുക, ആ ഒരു തൂണല്ല മരത്തിൻ്റെ ആണ് ആ തൂണുകളൊക്കെ. മേൽക്കൂരയിൽ ഓടാണ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെയാണ് ആ വീട്ടിൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇതെല്ലാം മൂപ്പര് ഓരോന്നോരോന്നായി പരിചയപ്പെടുത്തട്ടെ. ഒരു കുടുംബസമേതം മൂപ്പര് അനുജനടക്കം ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവ ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ യാത്ര തുടരുകയാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.